സംഗിയെ കേറ്റിയേ കോർപ്പറേഷൻ കൊണ്ടോയേ, സംഗിയെ കേറ്റിയേ കോർപ്പറേഷൻ കൊണ്ടോയേ, സംഗിയെ കേറ്റിയതാരപ്പ ആരെയാണേ അയ്യപ്പ. പോയോടോ നിങ്ങളുടെ കാറ്റ്? ഇന്നലെ ഗദ്ഗതത്തോടെയായിരുന്നു സഖാക്കൾ കോർപ്പറേഷന് മുമ്പിൽ നിന്നത്.
കനലൊരു തരി മതി.
ആ ആ
ആ, ഞങ്ങൾ കുറച്ച് പേരാണ് ശക്തമായ പ്രതിപക്ഷമായിട്ട് അവിടെ തന്നെ ഉണ്ടാവും. ആ, അറിഞ്ഞൂടാ.
എത്ര പേരുണ്ട് മൊത്തത്തിൽ?
1 2 3 4.
ശക്തമായ പ്രതിപക്ഷം. ഒരു കോർപ്പറേഷൻ അവരുടെ കയ്യിലേക്ക് കൊണ്ടുവച്ചപ്പോൾ സംഭവിച്ചത് ഇന്നലത്തെ സത്യപ്രതിജ്ഞയിൽ കണ്ടു കാണുമല്ലോ അല്ലേ?
അതിന് ആര്യ കുറ്റം പറയണ്ട.
ആ ആ
സംഘടനാപരമായ വീഴ്ചയിലാണ് ഞങ്ങൾക്ക് കോർപ്പറേഷൻ നഷ്ടമായത്. ഞങ്ങൾ
എന്നിട്ട് ഗദ്ഗതത്തോടെ ആയിരുന്നല്ലോ നിങ്ങൾ അവിടെ നിന്നത്.
ഗദ്ഗതമൊന്നുമല്ല, കനലൊരു തരി മതി, ഉള്ളത് മതി.
ആ അയ്യോ,
ഞങ്ങളെ കാണിച്ചു തരാം.
ഉള്ളത് നാട്ടുകാർ വെള്ളം ഒഴിച്ച് കിടത്താതെ നോക്കിക്കോ.
ഞങ്ങളവിടെ ഇരിക്കാൻ സമ്മതിച്ചില്ലല്ലോ.
ആ
കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഭരണം അങ്ങോട്ട് തുടങ്ങും, മേയർ അങ്ങോട്ട് ഇറങ്ങ്.
നിങ്ങൾ മേയറെ നിർത്തുന്നുണ്ടോ? നിർത്തുന്നുണ്ടോ?
അങ്ങനെ ഇപ്പം BJP അങ്ങനെ ഇപ്പം ചുളുവില് മേയറിനോ നിയമിക്കണ്ട കേട്ടോ.
ആര്യനെ നിർത്ത്. ഉണ്ടാക്കണ്ടെന്നൊക്കെയാണ് പറയാൻ വന്നത്.
ഞങ്ങൾ മത്സരിക്കാന്നുണ്ട്. ആ, ഞങ്ങളെ സഖാവിനെ ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്.
അതെ, ആ ആ എന്നാലും ഞങ്ങൾ നിർത്തും.
തോക്കും അറിയാം, എങ്കിലും സാരമില്ല. അതെ അതെ, പൊരുതി തോക്കുന്നതിന് ഒരു അഭിമാനമുണ്ട് കേട്ടോ.
പൊരുതി ഞങ്ങൾ തോൽക്കും. ഒരു അന്തസ്സുണ്ടല്ലേ?
അതെ, അല്ലാതെ അങ്ങനെ മഹാഭൂരിപക്ഷത്തിൽ അങ്ങ് മേയറെ ഇറക്കി വിടണ്ട. ആ, ഞങ്ങൾ സമ്മതിക്കൂല. ഞങ്ങളെ കൊക്കിനും ജീവനുള്ളപ്പോൾ സമ്മതിക്കൂല.
ആ ആ ആ ആ എന്നിട്ട് ആര്യ എന്തേ?
ആ,
എന്തേ ആര്യ രാജേന്ദ്രൻ എന്തേ?
ആര്യല്ല, സംഘടനാപരമായ വീഴ്ച, അമിതമായ ആത്മവിശ്വാസം, ഇതൊക്കെയാണ്.
അല്ലല്ല, സംഘടനാപരമായ വീഴ്ചയെന്നല്ലല്ലോ തിരുവനന്തപുരത്തെ ജനങ്ങൾ പറയുന്നത്. ആര്യയുടെ കയ്യിലിരിപ്പുകൊണ്ടാണെന്നാണല്ലോ പറയുന്നത്.
തിരുവനന്തപുരത്തെ ജനങ്ങളാണോ ഞങ്ങളുടെ പാർട്ടിയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്?
പിന്നെ വോട്ട് ചെയ്ത് നിങ്ങളെ ജയിപ്പിച്ചത് ആരായിരുന്നു?
അത് ഞങ്ങൾ തന്നെ അന്വേഷിച്ച് കണ്ടെത്തിയതാണ് എന്താണ് പറ്റിയതെന്ന്.
ആ ഞങ്ങൾ താഴെ തട്ടിൽ നിന്നിങ്ങനെ അന്വേഷിച്ച് വരികയാണ്.
ഞങ്ങളുടെ പാർട്ടിക്കുള്ള കാര്യം ഞങ്ങൾ അതെ അന്വേഷിച്ചു.
തോൽവിയുടെ കാരണങ്ങൾ ഞങ്ങൾ ഇരുത്തി ചിന്തിക്കുക.
അതെ അതെ, ഇരുത്തി
എന്താ കക്കൂസി പോയതൊക്കെയായിരുന്നു?
ഞങ്ങൾ ഇരുന്നൊന്നുമല്ല, ഞങ്ങൾ അന്വേഷിച്ചു.
നിങ്ങൾ ഇരുന്നും കിടന്നുവാണോ?
ഞങ്ങൾ പിന്നെ
ആ ആ അതന്നെ, അത് നിങ്ങൾക്ക് പിരി അളകി കിടക്കാൻ നമുക്കറിയാം.
ഒന്നാ ഞങ്ങൾ പിരിവെട്ടി നിൽക്കുകയാണ്. ആശാനെ കാവ്യമായ ആശാനെ കോർപ്പറേഷൻ ഓ ആശാനെ ഗണഗീതം പാടി.
ഗണഗീതം വരെ അവര് പാടിയത്.
അതിന് എന്തൊക്കെ കാണാൻ കിടക്കുന്നു. ഗണഗീതം പാടുന്നു, അയ്യപ്പനെ വിളിക്കുന്നു, UDF-കാർ അയ്യപ്പനെ വിളിക്കുന്നു. ഓ എന്തൊരു കഷ്ടം.
അല്ല പിന്നെ ഈ സാഹചര്യത്തിൽ
അതും ഭരണഘടന കയ്യിൽ വെച്ചുകൊണ്ട് വിളിക്കുന്നു ശരണ സ്വാമി ശരണം.
ഭരണഘടന മറ്റേ അയ്യപ്പനെ വിളിക്കരുതെന്ന് പറയും.
അങ്ങനെയല്ല, എങ്കിലും
ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട് ഒരാൾക്ക് സ്വാതന്ത്ര്യമുണ്ടെന്നുള്ളത്, മതപരമായ സ്വാതന്ത്ര്യമുണ്ട്.
ഒരു ജനപ്രതിനിധിയല്ലേ, ജനപ്രതിനിധിയായിട്ട് അവിടെ കയറിയതല്ലേ?
ആ അതിനോട് എനിക്കും യോജിപ്പില്ല കേട്ടോ.
എന്തോന്ന് കാണിക്കുന്നത്? അതാ പറയുന്നത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിനോട് യോജിപ്പില്ല. കാരണം ഭരണഘടന കയ്യിൽ വെച്ചിട്ട് നമ്മൾ സ്വാമിയെ അയ്യപ്പ ഒക്കെ പറഞ്ഞിട്ടല്ല നമ്മൾ സത്യപ്രതിജ്ഞ ചെയ്യേണ്ടത്. പിന്നെ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു, ചെയ്ത ആൾക്കാരുമുണ്ട്, നിങ്ങളുടെ പാർട്ടിയിലും ഉണ്ടല്ലോ.
അത് കേട്ടപ്പോ ഞാൻ അത് പിന്നെ ഞങ്ങള് ശരണമേ സ്വാമി ശരണമയ്യപ്പ എന്ന് കേട്ടപ്പോ ഞങ്ങൾ കരുതി BJPയിലെ വല്ല കൗൺസിലർ ആയിരുന്നു, നോക്കിയപ്പോ ഉണ്ട് കൈ പതാകേന്റെ ഇത് കിടക്കുന്നു.
അവിടെ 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 അതെന്താണെന്നറിയാമോ?
UDF.
അല്ല, ഈ അവസരത്തിലല്ലാതെ പിന്നെ എപ്പ സ്വാമിയെ അയ്യപ്പ വിളിക്കാനാ?
UDF ഏത് BJP ഏതാന്ന് ഇപ്പൊ തിരിച്ചറിയാൻ പോലും പറ്റണില്ല.
അതാണ് നാട്ടുകാർ പറയുന്നത് CJP ആണെന്ന്.
അവരെ ബാന്ധവം, ഞങ്ങളും അത് തന്നെ
ആ അതെ, ബാന്ധവം. നിങ്ങളുടെ ബാന്ധവം. ഇവിടെ നാട്ടുകാർ പറയുന്നത് നിങ്ങളവിടെ CJP ആയി കളിച്ചത് കൊണ്ടാണെന്നാണ്.
CJP എന്ന് പറഞ്ഞുകൊണ്ടിരുന്നോ? ഇവിടെ UDFും BJPയും കൂടിയാണ് ബന്ധം. ഇന്നലെ മനസ്സിലായി.
UJP ആണോ അപ്പം?
അതെ അതെ അതെ, UJP.
ആ അയ്യ, നിങ്ങര് കുറെ കാലമായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുക. അവന്മാരെ വളർത്തുന്നത് നിങ്ങളല്ലേടാ കമ്മികളെ എന്നും പറഞ്ഞുകൊണ്ട് കൊങ്ങികൾ, ആഹാ നിങ്ങൾക്ക് അല്ലേടാ തെണ്ടികളെ എന്നും പറഞ്ഞുകൊണ്ട് തിരിച്ചു. എന്തുവാടോ ഇത്? പക്ഷെ അവര് വളരുന്നുണ്ട്, അതാണ് പ്രശ്നം.
ആശാനെ അത് പറയരുത്, പറയരുത് ആശാനെ, ഞങ്ങൾക്ക് ചങ്ക് പൊട്ടും.
ആ
അവര് പറയാണ് ഞങ്ങള് ഭൂരിപക്ഷം LD മറ്റേ നിയമസഭത്തിൽ തെരഞ്ഞെടുപ്പിൽ അവർ ജയിക്കുമെന്ന് പറയണ.
നിങ്ങൾ കൊണ്ട് കൊടുക്കുവാണോ സീറ്റ്?
ഞങ്ങൾ എന്ത് കൊണ്ടു കൊടുക്കണത്?
ആ,
കയ്യിൽ നിന്ന് പോകുന്നാ തോന്നണത് എല്ലാം കണ്ടിട്ട്. സംഘടനാപരമായ വീഴ്ച പോലെ.
നിങ്ങളുടെയൊക്കെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അവന്മാര് സീറ്റ് പിടിക്കുന്നത്. മനസ്സിലായോ? മനസ്സിലായോ? പിന്നെ കോർപ്പറേഷനിലൊക്കെ ഗണഗീതം പാടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി ഊളത്തരമെന്നല്ലാതെ വേറൊന്നും അതിനെ പറയാനില്ല. ഈ നിങ്ങളുടെ BJPയുടെ സംഘഗാനം പാടാനുള്ള വേദിയല്ല അത്. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക. ഇതുകൊണ്ടാണ് BJPക്കാരെ നിങ്ങളധികം പച്ച പിടിക്കാതെ നിൽക്കുന്നത്. എങ്ങനെയാണേലും ഈ ഉള്ളിൽ കിടക്കുന്ന മറ്റേ നിങ്ങളുടെ ഈ മതം ഉണ്ടല്ലോ, അത് ഇങ്ങ് പുറത്തേക്ക് വരും. അതാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാന പ്രശ്നം. അതാണ് നമ്മൾ കോർപ്പറേഷനിലും കണ്ടത്. ഇഞ്ചാതി ഊച്ചാളിത്തരമൊക്കെ BJPയെ കൊണ്ടല്ലാതെ വേറെ ആരെ കൊണ്ടും കാണിക്കാൻ കഴിയത്തില്ല.
അത് തന്നെ, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി നിന്ന് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് ഭരണഘടനയും കയ്യിൽ പിടിച്ച് പറയുക എന്ന് വെച്ചാൽ UDF നിങ്ങൾക്ക് കോൺഗ്രസേ നാണമില്ലേ ചോദിക്കാൻ?
അല്ല, അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. ആ ആ എന്തിന് എന്തിനു നാണം വരുന്നത്?
അതിപ്പോ ചോദിക്കണ്ടേ ജനങ്ങളുടെ ഒരു രോഷം.
അല്ല, നിങ്ങളുടെ ആൾക്കാർ മറ്റേ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത ആൾക്കാരുണ്ടല്ലോ, അതിനെക്കുറിച്ച് രണ്ട് വാക്ക്.
ദൈവം ഓക്കെ, അത് ഞങ്ങൾ സമ്മതിക്കുന്നു. പക്ഷെ എല്ലാവരും
ആ, നിങ്ങളിട്ട ബർമൂട, മറ്റവരിട്ട വള്ളിക്കളസോ.
ക്രിസ്ത്യനും മുസ്ലിമും ഹിന്ദുക്കളും ജനപ്രതിനിധികൾക്ക് അങ്ങനെയുണ്ടോ? അവരെല്ലാം ഒന്നുപോലെയല്ലേ അവർക്ക്?
ആ, നിങ്ങൾക്കത് ബാധകമല്ലേ?
ഞങ്ങൾക്കത് ബാധകം തന്നെ. ഞങ്ങൾ അതുകൊണ്ടാണല്ലോ മതേതരത്വം എന്ന് പറയുന്നത്.
അതെ അതെ അതെ, മതേതരത്വം എന്ന് പറയുകയും ചെയ്യും.
ഞങ്ങൾ മതേതരത്വം.
മാറി നിരുന്ന് താൻ പോ, എന്റെ വായിരിക്കുന്ന പോലെയൊക്കെ താൻ കേൾക്കും. പോടോ.
പിന്നെ അങ്ങ് ദൂരെ ഉണ്ടല്ലോ ഒരു കോൺഗ്രസ് ആള് ജയ് ഹിന്ദ് എന്ന് വിളിച്ചു, ജയ് ഹിന്ദ് എന്ന് വിളിച്ചു, എന്നിട്ട് പൊട്ടിക്കരഞ്ഞത്.
അയ്യോ, അത് ഞാൻ നമുക്കതൊന്നും അറിയണ്ട. ആ ആ, ജയ്ഹിന്ദ് എന്ന് വിളിച്ചുകൂടെ?
ജയ് ഹിന്ദ്, ആ ജയ് ഹിന്ദ് എന്ന് വിളിക്കാം, പിന്നെ എന്തിനാ അവര് പൊട്ടിക്കരഞ്ഞത്?
ആ,
എന്തോ വലിയ അബദ്ധം പറഞ്ഞതുപോലെയാണ്. ജയ് ഹിന്ദ് എന്ന് പറഞ്ഞാൽ BJPക്ക് എഴുതി കൊടുത്തതുപോലെയാണ് അവരുടെ പെരുമാറ്റം.
നിങ്ങൾ എവിടെയെങ്കിലും വിളിക്കുമായിരുന്നു?
ഞങ്ങൾ അത് രാജ്യത്തിൻ്റെതല്ലേ, നമ്മുടെ രാജ്യം, അത്
അതില്ലല്ലോ. ആ, നിങ്ങളിവിടെ കെപ്പിത്താൻ കെപ്പിത്താൻ, നിങ്ങൾക്ക് ലാൽ സലാം വിളിക്കാമല്ലോ.
ഞങ്ങൾക്ക് വിളിക്കാം. പക്ഷെ ജയ് ഹിന്ദ് എന്ന് വിളിച്ചിട്ട് പിന്നെ പുള്ളി എന്തിനു കരഞ്ഞത്?
ആ ആ, അത് മറ്റേ സന്തോഷ് ശാസ്ത്രമായിരിക്കും.
അല്ല, വിളിച്ചത് അബദ്ധമായെന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു. പിന്നെ എല്ലാവരും കൂടി പറഞ്ഞു പോട്ടെ സാരമില്ല, അത് BJPയുടെ അല്ല, നമ്മളെ എല്ലാവർക്കും ഉള്ളതാണെന്ന് പറഞ്ഞു. അപ്പോഴാ ഒന്ന് സമാധാനമായത്.
വേറെ വേറെ കമ്മികളും കൊങ്ങികളും സംഘികളും എല്ലാ അരപ്പിരി വട്ടുകളാണല്ലോ എന്റെ കർത്താവേ.
എന്തുവാ ഞങ്ങളെല്ലാരും ഓക്കെ, എല്ലാരും എല്ലാരും പറഞ്ഞു സമാധാനം.
പറഞ്ഞത്. നമ്മൾ മലയാളികളുടെ ഒരു ഗതികേട് നോക്കണേ.
അത് നിങ്ങളിനി എന്തൊക്കെ കാണാൻ കിടക്കും,
ഇമ്മാതിരി മറ്റേ വാക്ക് പൊട്ടിയതിനെയും സൈഡ് ചളുങ്ങിയതിനെയൊക്കെ നമ്മൾ സഹിക്കണം.
നിങ്ങളിനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു മാനവരെ.
അത് തന്നെ എന്തൊക്കെ സഹിക്കാൻ കിടക്കുന്നു മാനവരെ.
നിങ്ങൾ ആ കോർപ്പറേഷനിൽ നിങ്ങളിനി
അയ്യോ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. എവിടെ ആര്യ ചേച്ചി? എവിടെ?
ആ ചേച്ചി വീട്ടിൽ പോയി. ആര്യ
കോഴിക്കോടാണോ അതോ കോഴിക്കോട് അങ്ങോട്ട് കയറ്റത്തില്ലെന്നാണല്ലോ അവർ പറഞ്ഞിരിക്കുന്നത്.
കോഴിക്കോടില്ല, നമ്മൾ തിരുവനന്തപുരത്തന്നെ.
തിരുവനന്തപുരമോ തൊലപ്പിച്ച് കോഴിക്കോട്ടേക്കെങ്ങാനും കാല് കുത്തിയ പെണ്ണെ അന്നെ നമ്മളുണ്ടല്ലോ. ആ
ദൈവമേ, ഇതാ ഭീഷണി, ഞങ്ങളുടെ ഭീഷണി ആണോ?
നാട്ടുകാര് പറയുന്നത്.
ഓക്കെ.
ആ കോഴിക്കോട്ടെ നാട്ടുകാര്.
ആ ഏത് നാട്ടുകാർ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടോ? ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടോ? നാട്ടുകാരെന്ത് നിങ്ങൾ ഔദാര്യത്തിലാണോ ഞങ്ങൾ?
ഈ തിരുവനന്തപുരത്ത് കിടന്ന് കാണിക്കുന്ന മറ്റേ ധാർഷ്ട്യം കൊണ്ട് കോഴിക്കോട്ടേക്ക് ചെന്നാണ്ടല്ലോ അവർ നല്ല ചളുക്ക് കൊടുക്കും.
ആണോ? ചളുക്കെന്നാണെങ്കിൽ ഞങ്ങൾ പോണില്ല, ചളക്കിനൊക്കെ പോണേ
ആ പുറത്ത് കാണാനില്ല ആര്യച്ചനെ, ഇപ്പൊ പുറത്ത് കാണാനില്ല. വിഷമാണോ?
അല്ല, ഞങ്ങൾ അടുത്ത അംഗത്തിന് മുറ കൂട്ടുകയാണ്.
വിഷമത്തിലാണോ? ആ അതെ, ഇനി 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 ഒരു 5 സീറ്റും കൂടെ BJPക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് നിയമസഭയിൽ. അതിന് വേണ്ടിയിട്ട് ആര്യ രാജേന്ദ്രനെയാണ് CPM ഇറക്കിയിരിക്കുന്നത്.
മിണ്ടായിരിക്കും അങ്ങോട്ട്. ഞങ്ങൾ പോരാടും, ഞങ്ങൾ തോറ്റ് പിന്മാറില്ല.
എന്തിനേറെ ആ BJPക്കാർ മറ്റേ കോർപ്പറേഷനിൽ അധികാരം കിട്ടിക്കഴിഞ്ഞിട്ട് BJPക്കാര് ട്രോൾ ചെയ്ത് എന്തുവാന്നറിയാമോ? ആര്യാണ് ഞങ്ങളുടെ ഐശ്വര്യം എന്ന്.
ഓ, അവർ പറയണ ഇത്രയും വർഷം വിചാരിച്ചിട്ട് നടക്കാത്ത ഞങ്ങൾ ആരെയാണ് അവർക്ക് കൊണ്ടുകൊടുത്തേന്ന്.
40 വർഷം കൊണ്ട് നോക്കിയിട്ട് നടക്കാത്തത് 5 വർഷം കൊണ്ട് സാധിച്ചു കൊടുത്തു.
ഇതൊക്കെ അടിസ്ഥാനരഹിതമായ
എന്തടിസ്ഥാനരഹിതം ഉള്ള കാര്യമല്ലേ?
സംഘടനാപരമായ വീഴ്ച. ഞങ്ങൾക്ക് അമിത ആവേശം.
സംഘടനാപരമായ വീഴ്ചയായിരുന്നോ നടു റോഡിൽ ബസ് തടഞ്ഞു നിർത്തിയത്?
ആ അത് പോരാട്ടം, അത് പ്രതികരണം.
എന്ത് പ്രതികരണം?
നമുക്കെതിരെ ഒരാൾ വല്ലതും കാണിക്കുമ്പോൾ നമ്മൾ പ്രതികരിക്കണം.
ആ എന്തിനാണ് കാണിക്കാത്തതിനൊക്കെ അങ്ങോട്ട് പോയി എന്നെ കാണിച്ചെന്നും പറഞ്ഞുകൊണ്ട് കരയാൻ പോകുന്നത്?
പിന്നെ കാണിക്കാത്ത ആള്
ആ അതും പോട്ടെ, മറ്റേ ഫണ്ട് മുക്കി നക്കിയത് സംഘടനാപരമായ പിഴവായിരുന്നോ?
അത് കള്ള ആരോപണം.
നിങ്ങളുടെ ആര്യ രാജേന്ദ്രന്റെ കയ്യിലിരിപ്പിന് കോർപ്പറേഷൻ പോയതിന് ഈ സംഘടനാപരമായ തെറ്റാണ് പിഴവാണെന്ന് പറയുന്നത് എന്തിനാ? ഇത് ഇവരുടെ മറ്റേ പാർട്ടി എടുത്തൊരു തീരുമാനം കിട്ടും ഇപ്പൊ വെച്ച് അലക്കി കൊടുക്കാൻ തോന്നി. എന്തോന്നറിയാമോ? അങ്ങ് താഴെ തട്ടിലെ പ്രശ്നങ്ങൾ കൊണ്ട് നേതാക്കളുടെ പിടിപ്പുകേട് കൊണ്ടാണ് മറ്റേ തദ്ദേശത്തിൽ തോറ്റു തൊപ്പിയിട്ടതെന്ന്. അല്ലാതെ കപ്പിത്താന്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ലല്ലയോ?
കപ്പിത്താന്റെ എന്ത് കയ്യിലിപ്പ്?
ഭരണവിരുദ്ധ വികാരം, ശബരിമല സ്വർണ്ണക്കൊള്ള, മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് നീളുന്ന അഴിമതി ആരോപണങ്ങൾ, ഇതൊന്നും കൊണ്ടല്ല അല്ലേ? ഇതൊന്നും കൊണ്ട് നിങ്ങൾക്ക് തദ്ദേശത്തിൽ തോൽവി ഏറ്റുവാങ്ങിയതല്ല, താഴെ തട്ടിലെ പ്രവർത്തനം മോശമായതുകൊണ്ടാണെന്ന്. ഊച്ചാളിത്തരമല്ലാതെ എന്തുവാണ് ഇതിന് പറയുന്നത്?
ആശാൻ പാർട്ടി ക്ലാസ്സിൽ പങ്കെടുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
എടോ എടോ, ഒരു തോൽവി ഉണ്ടായാൽ അത് അംഗീകരിക്കാനുള്ള നട്ടെല്ലെങ്കിലും മിനിമം കാണിക്കണം.
ഞങ്ങളത് അംഗീകരിക്കുന്നുണ്ട്, ഞങ്ങളുടെ തോൽവി ഞങ്ങൾ അംഗീകരിക്കുന്നു.
എവിടെ നിങ്ങൾ അംഗീകരിച്ചു? ആ ആ
പക്ഷെ ഞങ്ങൾക്ക് ഇതൊരു തോൽവി അല്ലെന്ന് പറഞ്ഞില്ലേ? ഞങ്ങൾ എന്ത് തോറ്റൂന്ന്? കുറച്ച് സീറ്റ് പോയി. പക്ഷെ ഞങ്ങൾ നോക്കിയോ, അത് കുറെ സീറ്റ് പോയി, കുറച്ചധികം പോയി.
കുറച്ച് സീറ്റോ? കുറച്ചോ? ആ അങ്ങനെ വേണോ?
അത് പക്ഷെ
അല്ലേ പിള്ളേച്ചൻ കള്ളം പറയാൻ നാട്ടുകാർ വിചാരിക്കും.
തിരഞ്ഞെടുപ്പ് വരെ ഞങ്ങൾ കാണിച്ചു തരാം. ഞാൻ അവിടെ ചുവപ്പ് പകരം ചുവപ്പ് ചുവപ്പ് അതിൻ്റെ അകത്ത് ചുവല പടരും അങ്ങ്.
നിയമസഭയിൽ 5 എണ്ണ ചെവല. ആ തദ്ദേശത്തിൽ ഇത് തന്നെയായിരുന്നു നിങ്ങൾ പറഞ്ഞത്.
അത് ഞങ്ങൾ കാണിച്ചു തരാം. അവിടെ പിടിക്കാം. അത് ഞങ്ങൾക്ക് എവിടെയോ വീഴ്ച പറ്റി. ആ വീഴ്ചകൾ ഞങ്ങൾ ആഘാതമായി പഠിക്കും.
അതിന് താഴെ തട്ടിലോട്ട് നോക്കിയിട്ട് കാര്യമില്ല, മേലെ തട്ടിലേക്ക് നോക്കണം.
മുകളിലായിരിക്കണ് അപ്പം താഴെ തട്ടിൽ നോക്കണം എന്താണ് ഞങ്ങളുടെ പാർട്ടിക്ക് സംഭവിച്ചതെന്ന്.
നിങ്ങളുടെ മുഖ്യമന്ത്രി. ആ
അത് പഠിച്ച് ഒരു തീരുമാനത്തിൽ ഞങ്ങൾ എത്തും.
പക്ഷെ താഴെ തട്ടിലുള്ളവർ ചീത്ത വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അത് താഴെ തട്ടിൽ നീ 6 മാസമല്ലേ, 6 മാസമല്ലേ ഞങ്ങൾ ശബരിമല അത് പിന്നെ ഞങ്ങൾ ഭക്തരെ ചേർത്ത് നിർത്തും.
ശബരിമല എന്തായി? എവിടോട്ട്? ആരുടെ നെഞ്ചത്തോട്ട്?
നമ്മൾ അടുത്തോട്ടേക്ക് നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ കൂടെയുണ്ട്.
ആ ആ ആ
നോക്കൂ നോക്കൂ മാനവരെ.
മറ്റേ വിജയകുമാറിനെയും ശങ്കർദാസിനെയും അറസ്റ്റ് ചെയ്യാൻ പോകുന്നു.
ആണോ?
അറിഞ്ഞായിരുന്നോ മാനവരെ?
ഇനി ഞങ്ങൾക്ക് സോ what arrest
എന്നിട്ട് ഇതുവരെ അവരെ അറസ്റ്റ് ചെയ്യിക്കാതിരുന്ന എന്താ മാനവരെ?
ഞങ്ങളാണോ അറസ്റ്റ് ചെയ്തത്? അങ്ങോട്ട് SIT അന്വേഷിച്ച് കണ്ടെത്തണമായിരുന്നു.
ശങ്കർദാസിന് മറവി രോഗമാണെന്ന്. ശങ്കർദാസിന്റെ മകൻ ആരാ?
ആരാ ആരാ
ആരാ? ഹരിശങ്കർ IPS.
അതാര്
അറിയത്തില്ല. ആ ആ ആ നിങ്ങളുടെ ആഭ്യന്തരമന്ത്രിയുടെ അടുത്ത ആളാ.
അതാര്? അതിന്
അതുകൊണ്ട് നമുക്ക് ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല ശങ്കർദാസിനെ ഇതുവരെ എന്താ SIT arrest ചെയ്യാത്തേന്ന്.
ചിലപ്പോ അവര് സുഹൃത്തുക്കളായിരിക്കും. അനാവശ്യം പറയുന്നു, അനാവശ്യം പറയും.
അനാവശ്യമാണെന്ന്.
അപ്പ
ഞങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് അനാവശ്യം.
നിങ്ങൾ ഞങ്ങളുടെ പാർട്ടി ക്ലാസ്സിൽ പങ്കെടുക്കുന്നില്ല. അത്
നിങ്ങൾ പിന്നെ ഈ പാർട്ടി ക്ലാസ്സിനകത്തോട്ട് വന്നിരിക്കാത്തതിന്റെ ഗുണമേ ഉള്ളൂ ഇവിടെ.
ഞങ്ങളുടെ പാർട്ടി ക്ലാസ്സിൽ വരാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് പലതും ഇങ്ങനെ ആരോപണമായിട്ട് തോന്നുന്നത് കേട്ടോ.
അയ്യോ അയ്യോ അയ്യോ, പാർട്ടി ക്ലാസ്സിൽ വരാത്തോണ്ട് നമുക്ക് വെളിവുണ്ട് ഇവിടെ.
നോക്കൂ, മിണ്ടാതിരിക്കൂ.
നോക്കൂ എന്താ?
ഇതൊക്കെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഞങ്ങളുടെ മേൽ.
അയ്യോ അയ്യോ അയ്യോ, അടിസ്ഥാനരഹിതമായ ആരോപണം. നിന്ന നിപ്പിൽ എന്റെ മാനവരെ, നിങ്ങളത് കണ്ടില്ലായിരുന്നു ആ കളി. അതായത് ഹൈക്കോടതി SITയെ നിർത്തി പൊരിക്കുന്നു, അന്വേഷണത്തിൽ വീഴ്ച വന്നിട്ടുണ്ട്, അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമമാണോ നടക്കുന്നതെന്ന് ഹൈക്കോടതി അതിരൂക്ഷ വിമർശനം നടത്തുന്നു. തൊട്ട് പിന്നാലെ 2 അറസ്റ്റ് SIT നടത്തുന്നു. ആരൊക്കെയാ?
ഭണ്ഡാരി ബാബു.
ഭണ്ഡാരി ബാബുവോ? പങ്കജ് ഭണ്ഡാരിയും, അതായത് സ്മാർട്ട് ക്രിയേഷൻസിന്റെ മറ്റേ സ്വർണം പൂശാൻ നിന്ന പങ്കജ് ഭണ്ഡാരിയെയും ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധനെയും. അപ്പോഴത്തേക്ക് എല്ലാവരും വിചാരിച്ചു ഹൈക്കോടതി ഇടപെട്ടത് കൊണ്ട് SITക്ക് മറ്റ് ഗത്യന്തരമില്ലാതെ അറസ്റ്റ് നടപ്പാക്കേണ്ടി വന്നു. പക്ഷേ അതല്ല സംഭവിച്ചത്. ആഭ്യന്തരമന്ത്രിയുടെ ഒരു കളി ഇതിനിടയ്ക്ക് നടന്നായിരുന്നു. അറിഞ്ഞായിരുന്നോ മാനവരെ? ഹൈക്കോടതിയിൽ SIT നിന്ന് ചീത്തവിളി കൊണ്ടുകൊണ്ടിരിക്കുന്നതിനും അതായത് ഹൈക്കോടതി SITയെ വിമർശനം ഉന്നയിക്കുന്നതിന് മുൻപ് മണിക്കൂറുകൾക്ക് മുൻപ് കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ ഒരു നീക്കം നടന്നു. സ്വർണ്ണക്കൊള്ള EDക്ക് അന്വേഷിക്കാമെന്ന് കോടതി ഒരു ഉത്തരവിടുന്നു. എത്രയും പെട്ടെന്ന് SITയുടെ ഇതുവരെയുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൊടുക്കണം എന്ന് ഉത്തരവിടുന്നു. അതിന്റെ തൊട്ടടുത്ത നിമിഷമാണ് ഈ പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും അറസ്റ്റ് ചെയ്യുന്നത്. എന്തിനാ? പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കയ്യിൽ പോയി വീഴരുത്. അവരുടെ വായിൽ നിന്ന് പലതും വീഴാനുണ്ട്, പല പേരുകളും പുറത്തേക്ക് വരും. അതുകൊണ്ട് തിടുക്കപ്പെട്ടൊരാ അറസ്റ്റ്.
സേതുരാമയ്യർ CBI പോലും ഇത്രയും ഗവേഷണം നടത്തിയിട്ടുണ്ടാവില്ല.
അയ്യോ ഇത് ഏത് സാധാരണക്കാർക്കും മനസ്സിലാകുന്ന കാര്യമായിരുന്നു.
ഏത് സാധാരണക്കാർ ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നു.
അയ്യോ, അതറിയത്തില്ലേ, ശബരിമല ഇവിടുത്തെ സാധാരണക്കാർ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്.
ഇവിടുത്തെ കോൺഗ്രസും BJP ആൾക്കാരെ
എന്തോന്നറിയാമോ? അല്ല ചോദിക്കട്ടെ, അല്ല നമ്മൾ ചോദിക്കട്ടെ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തതിന് ശേഷം നടത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അറസ്റ്റായിരുന്നു പങ്കജ് ഭണ്ഡാരിയും ഈ പറയുന്ന ഗോവർദ്ധനും. എന്താ അതുവരെ അറസ്റ്റ് ചെയ്യാതിരുന്നത്?
അന്ന് ഇലക്ഷൻ വന്നു, പിന്നെ അങ്ങനെ ഒരു തിരക്കാണ്.
അതിന് ഇലക്ഷൻ വരുന്നത് അറസ്റ്റും തമ്മിൽ എന്താ ബന്ധം?
അത് ഇലക്ഷൻ സമയത്ത് അറസ്റ്റ് പാടില്ലല്ലോ. അവർക്ക് വോട്ട് ചെയ്യണ്ടേ, അവർക്ക് വോട്ട് ചെയ്യണ്ടേ, നമുക്കല്ലേ വോട്ട് ഇടണം.
ആർക്ക് പാടില്ല? അപ്പൊ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? EDയുടെ കസ്റ്റഡിയിലേക്ക് ഈ രണ്ടു പേർ പോയാൽ പണി പാളും. അതുകൊണ്ടാണ് തിടുക്കപ്പെട്ട് രണ്ട് അറസ്റ്റ്.
അങ്ങനെയൊന്നുമില്ല മാനവരെ. ഞാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ ഒന്ന് അന്വേഷിച്ചിട്ട് പോട്ടെ.
ആ മാനവരെ,
SIT
അയ്യോ, എന്നിട്ട് പിന്നെ എന്തിനായിരുന്നു നിങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിനെതിരെ കോടതിയിൽ പോയത്?
സമാന്തരമായ അന്വേഷണം അത് അന്വേഷണത്തെ ബാധിക്കും.
എന്തിന് അവരന്വേഷിച്ചോട്ടെ
പല വിലപ്പെട്ട രേഖകൾ ഇഡിക്ക് പോയാൽ പറയാൻ പറ്റില്ലെന്ന്. അല്ല, വിലപ്പെട്ട രേഖകൾ ഇഡിക്ക് പോയാൽ ഇവിടെ SITക്ക്
എന്തിന്? ഇഡിക്ക് പോയാൽ ആർക്കാ പ്രശ്നം? ആർക്ക് പ്രശ്നം? SITക്ക് എന്ത് പ്രശ്നം?
SITയുടെ അന്വേഷണത്തെ ബാധിക്കും.
ആർക്ക് പ്രശ്നം? SITക്കാണോ CPM-നാണോ പ്രശ്നം?
SITക്കാണ് പ്രശ്നം.
SITക്കാണോ CPM-നാണോ?
SIT ആണ് തടസ്സം നിന്നത്. കോടതി പോയി എതിർവാദം ഉന്നയിച്ചത്. ഞങ്ങൾക്ക് സമാന്തര അന്വേഷണം പറ്റില്ല, ED അന്വേഷിക്കേണ്ട രേഖ SIT പറഞ്ഞത്.
അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? സമാന്തര നിർത്ത് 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 നിർത്ത്. ഈ അന്താരാഷ്ട്ര ബന്ധം കോടതി പോലും സംശയിച്ച ഘട്ടത്തിൽ അതിൽ അന്വേഷണം നടത്താൻ SITക്ക് എന്താണ് റോള്?
SIT അല്ലേ അന്വേഷിക്കണത്?
സംസ്ഥാനത്തിനകത്തെ കാര്യങ്ങൾ അന്വേഷിച്ചോ?
SI
ഇതിനകത്ത് ഹവാല ഇടപാടും മറ്റ് കള്ളപ്പണ ഇടപാടുകളും അന്താരാഷ്ട്ര ബന്ധവും ഒക്കെ വന്നപ്പോ SITക്ക് എന്ത് അധികാരത്തിലാണ് അത് അന്വേഷിക്കാനുള്ള അധികാരമുള്ളത്? അത് CBIയും EDയും ഒക്കെ നോക്കേണ്ട കാര്യമാണ് കള്ളപ്പണ ഇടപാടുകളൊക്കെ.
വിലപ്പെട്ട രേഖകളുണ്ട് SITയുടെ കയ്യിൽ. അതെല്ലാം EDക്കെടുത്ത് ഈ സമയം കൊടുക്കാൻ പറ്റുമോ?
എന്താ കൊടുത്താൽ
വിവരങ്ങൾ പുറത്തു പോയാൽ പ്രതികൾ രക്ഷപ്പെടില്ലേ?
അതെങ്ങനെയാ പ്രതികൾ രക്ഷപ്പെടുന്നത്?
ആ പ്രതികൾ രക്ഷപ്പെടും. ഇവിടെ അന്വേഷണം വലിയ രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴേക്കും അതിന് ഇടയ്ക്കൂടി കയറി വരുന്നു കുറെ എണ്ണം കേന്ദ്ര ഏജൻസികൾ.
ആ പിന്നെ പിന്നെ കള്ളപ്പണ ഇടപാടൊക്കെ ഉണ്ടെങ്കിൽ ഇവരുടെ ആൾക്കാരാണല്ലോ അന്വേഷിക്കുന്നത്.
ഇവിടെ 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 സ്വർണ്ണം ഒന്ന് കേൾക്കാതിരിക്കുകയാണ് കുറെ EDയും കൂടി തള്ളിക്കൊണ്ട് വരും.
എനിക്ക് പോടെ അങ്ങോട്ട്. ആ ആ എന്തിനാ അതിന് വഴി വെച്ച് കൊടുക്കുന്നത്?
വഴി വെച്ച് കൊടുത്തത് ഞങ്ങൾ അത്
ആരാ വഴി വെട്ടി കൊടുത്തത് അതിന്? നിങ്ങളുടെ ആൾക്കാർ തന്നെയല്ലേ? ആ എന്താ പിജി വെട്ടി ഉണ്ടാക്കില്ലേ? ആ നിങ്ങളുടെ കയ്യിലിരിപ്പ്.
ഞങ്ങൾ തെറ്റുകാരെ ഞങ്ങൾ സംരക്ഷിക്കില്ല.
ആ ഇല്ലില്ല.
കുറ്റം തെളിഞ്ഞാൽ ഞങ്ങൾ ആ സ്പോട്ടിൽ എടുത്ത പാർട്ടിയും ദൂരെ കളയും. അത് ഞങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
അതെ അതെ, ഇതുവരെ താങ്ങി നിർത്തിയത് കൊണ്ടാണ്.
ഇത് ഈ കുറ്റവാളികളെ ചുമക്കേണ്ട ഗതികേട് നമ്മുടെ പാർട്ടിക്കില്ല.
പിന്നെ നിങ്ങൾ മറ്റേ വാസുവിനെയും പത്മകുമാറിനെയൊക്കെ ചുമക്കുന്നതോ?
കുറ്റാരോപിതർ
മറ്റേ ശങ്കർദാസിനെയും വിജയകുമാറിനെ ചോദ്യം ചെയ്യലിന് വിട്ടുകൊടുക്കാത്ത എന്ത്?
കുറ്റാരോപിതർ വീട്ടുകാർ ഞങ്ങൾ പിടിച്ചു വെച്ചോണ്ടിരിക്കുന്നു.
വിട്ടുകൊടുക്കാത്ത എന്തുകൊണ്ട്?
അങ്ങോട്ട് SIT എടുത്തൊന്ന് പിടിച്ചോണ്ട് പോകാൻ പറ.
അയ്യോ
ഞങ്ങൾ നോക്കി പൂട്ടിച്ചിരിക്കണം.
എടാ കള്ള കള്ള പാടുവാ.
എന്നാ ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കണ.
പാർട്ടി ക്ലാസ്സിലെ ഇമാതിരി വർത്താനങ്ങൾ ഇവിടെ കൊണ്ട് ഛർദിക്കാൻ നിൽക്കരുത് കേട്ടോ. നാട്ടുകാരെ തന്തയ്ക്ക് വിളിക്കും.
അത് പിന്നെ
നാട്ടുകാരെ രണ്ട് തന്തയ്ക്ക് വിളിക്കും. ആ ആ ആ ആ
വിളിച്ചോണ്ടല്ലേ സ്വഭാവം മാറും. ഞങ്ങളിവിടെ ആരെയും സംരക്ഷിക്കില്ല മാനവരെ. ഞങ്ങൾ തെറ്റുകാരെ തീർച്ചയായിട്ടും പാർട്ടിന്ന് പുറത്താക്കിയിരിക്കും.
പക്ഷെ ഇതുവരെ പത്മകുമാറിനെയും വാസുവിനെയും പുറത്താക്കിയിട്ടില്ല കേട്ടോ.
തെറ്റുകാരെ സംരക്ഷിക്കില്ല. കുറ്റാരോപിതരെ ഞങ്ങൾ എങ്ങനെ പുറത്താക്കും? എടുത്ത്
എന്നിട്ട് നിങ്ങളുടെ പാർട്ടി കഴിഞ്ഞ ദിവസം പറഞ്ഞത് അവരെ പുറത്താക്കാനുള്ള നടപടികൾ എവിടെയും ഒരിടത്തുനില്ല കേട്ടോ, എവിടെയും ഒരിടത്തുനില്ലേ.
അത് അത് പിന്നെ ആദ്യം പാർട്ടി പുറത്താക്കിയിട്ട് എന്നിട്ട് എനിക്ക് വല്ലതും പറയാൻ പറ്റും?
ആ
അവര് നമ്മുടെ പാർട്ടിയിൽ ഇരിക്കുന്നിടത്തോളം കാലം ഞാൻ എന്താ അവരെ പറ്റി പറയാനാണ്? പാർട്ടി പുറത്താക്കുമ്പോൾ ഞാൻ അവരെ കുറിച്ച് കുറ്റം പറഞ്ഞു. ഞങ്ങൾ പുറത്താക്കും എന്ന് പറഞ്ഞാൽ പുറത്താക്കും, അതിൽ യാതൊരു മാറ്റവും ഇല്ല.
ഉം ഉം
ആ, ഞങ്ങൾ പുറത്താക്കും, ഞങ്ങൾക്കറിയാം പുറത്താക്കാൻ, ഞങ്ങളെ പഠിപ്പിക്കാൻ ആരും വരണ്ട.
അതുകൊണ്ടാണ് നാട്ടുകാർ തദ്ദേശത്തിൽ പുറത്താക്കിയത്. ഇനി നിയമസഭയിലേ പുറത്താക്കാനുള്ളൂ.
അതെ, തദ്ദേശത്തിൽ നിങ്ങൾ പറയും പോലെ നിങ്ങൾ കൊട്ടി ഘോഷിക്കണ പോലെ വലിയ തോൽവിയൊന്നും ഞങ്ങൾക്ക് സംഭവിച്ചിട്ടില്ല.
ആര് വോട്ട് ഘോഷിക്കുന്നു? ജനങ്ങളോടാണോ ഈ പറയുന്നേ?
അതെ, അല്ല നിങ്ങൾ അല്ല, കോൺഗ്രസും BJPയും കൊട്ടി ഘോഷിക്കുന്നത് പോലെ വലിയ തോൽവിയൊന്നും ഞങ്ങൾക്ക് സംഭവിച്ചിട്ടില്ല. ചെറിയൊരു വീഴ്ച, അതും ചെറിയ വളരെ മൈന്യൂട്ടായിട്ടൊരു ചെറിയൊരു വീഴ്ച, അത് ഞങ്ങൾ പരിഹരിച്ചിരിക്കും.
ആ
നോക്കിക്കോ, അടുത്ത് ഞങ്ങൾ ഭരണത്തിൽ വരും. അടുത്ത നീണ്ട 15-ാം വർഷത്തിലേക്ക് നമ്മുടെ ഭരണം പോകാൻ പോവുകയാണ് സുഹൃത്തുക്കളെ.
ഉം ഉം പോയി പോയി ഉപ്പിട്ട്
ആ ആ എവിടെ UDFും BJP ഒക്കെ മുഖ്യമന്ത്രി കസേരയും തച്ചു വെച്ചോണ്ടിരുന്നോ?
ആ ചെല്ല് ചെല്ല്, ഉപ്പിട്ടൊരു ഷോട കുടി ചെല്ല്.
ഇരിക്കേ ഉള്ളൂ അവിടെ. എന്തിന്? ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞങ്ങൾക്ക് വീര്യ വർദ്ധിത വീര്യമാണ് ഞങ്ങൾക്ക്.
ആ ആ അതെ അതെ.
ഞങ്ങളുടെ 10 വർഷത്തെ വികസനം അത് മതി ഞങ്ങൾക്ക് വോട്ട് കിട്ടാൻ വേണ്ടി കേട്ടോ.
ഉം ഉം എന്നിട്ട് എന്താ തദ്ദേശത്തിൽ കിട്ടാഞ്ഞത്?
ആ തദ്ദേശത്തിൽ ശബരിമല അതിൽ ഞങ്ങൾക്ക് വീണ് പോയി, ഞങ്ങൾ വീണ് പോയി. അത് ഞങ്ങൾ പരിഹരിക്കും.
ആ ചെല്ല്.
6 മാസം മതി ഞങ്ങൾക്ക് ജനങ്ങളുടെ.
പിന്നെ 6 മാസം കൊണ്ട് ജനങ്ങൾ നിങ്ങൾക്ക് മറ്റേ അങ്ങ് തരി. എനിക്ക് പോടാ അങ്ങോട്ടെ, എനിക്ക് പോടാ, പോയി ഉപ്പിട്ട് ഷോട കുടി പോ.
നിങ്ങൾ എഴുന്നേറ്റ് പോയി, നിങ്ങൾ എഴുന്നേറ്റ് പോയി സോഡ കുടിക്കും. ഓ, നിങ്ങളാണ് സോഡ കുടിക്കേണ്ടത്.
കമലേ ഉപ്പിട്ടൊരു ഷോട പോ.
ഓ, ഞങ്ങളിവിടെ തോൽപ്പിക്കാൻ കുറേ ഇറങ്ങി നടക്കാണ്. ഞങ്ങൾക്ക് പിന്നെ നാട്ടിലല്ലോ.
ആ ആ ഒന്നും നടന്നില്ലേ ഞങ്ങൾ കരഞ്ഞു തോൽപ്പിക്കൂടാ. ഒലക്കയുടെ മൂട്.